അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി അൻപത്തി രണ്ട്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് പെൺമക്കൾ നമ്മുടെ വിജയത്തിനും പരാജയത്തിനും കാരണമാകും, അതേക്കുറിച്ച് പരാമർശിക്കുന്നൊരു ഹദീസാണ്. ബഹുമാനപ്പെട്ട ഇമാം നസായി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബൂ ശുറൈഹ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, അല്ലാഹുമ്മ ഇന്നി ഉഹർരിജു ഹഖ്ഖൽ ദഈഫൈൻ, അല്ലാഹുവേ നിശ്ചയം ഞാൻ രണ്ട് ദുർബലരായ ആളുകളുടെ ഹക്കിന് അവരുടെ കാര്യത്തിൽ നിന്റെ ഹർജ് ഞാൻ ചേർക്കുന്നു. അഥവാ ദുർബലരായ രണ്ട് വ്യക്തികൾ അവരുടെ അവകാശം വകവച്ചു കൊടുക്കാതിരുന്നാൽ അവർക്ക് വിഷമമുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരിലേക്ക് വിഷമത്തെ ഞാൻ ചേർക്കുന്നു, അഥവാ അവർക്ക് പ്രയാസങ്ങളുണ്ടാകും, അവർക്ക് വിഷമങ്ങളുണ്ടാകും. രണ്ട് ദുർബലരായ ആളുകളെ നോക്കാത്ത, അവരെ ശരിക്കും പരിഗണിക്കാത്ത ആളുകൾക്ക് വിഷമങ്ങളുണ്ടാകും. അൽ യതീമി വൽ മർഅ, ഒന്ന് യതീമ്, മറ്റൊന്ന് സ്ത്രീ. അപ്പം സ്ത്രീകളെയും പെൺകുട്ടികളെയും യതീമിനെയും വേണ്ടതുപോലെ സംരക്ഷിക്കാത്ത, അവരെ നോക്കാത്ത, അവരെ പരിഗണിക്കാത്ത ആളുകൾക്ക് വിഷമമുണ്ടാകട്ടെ, അവർക്ക് വിഷം, അവരിലേക്ക് വിഷമങ്ങളെ ഞാൻ ചേർക്കുന്നു എന്ന് പറഞ്ഞാൽ അവർക്ക് പ്രയാസങ്ങളുണ്ടാവും. പെൺമക്കളെ നോക്കണം, യതീമുകളെ നോക്കണം. നമ്മുടെ കീഴിൽ നമുക്ക് സംരക്ഷിക്കാൻ അവസരം കിട്ടിയാൽ അവരെ ഭംഗിയായിട്ട് നോക്കണം, സംരക്ഷിക്കണം, വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കണം, അവർക്ക് അവകാശപ്പെട്ടതൊക്കെ ചെയ്തു കൊടുക്കണം. അത് ചെയ്യാതിരുന്നാൽ നമ്മുടെ ജീവിതത്തിൽ പലവിധ പ്രയാസങ്ങളും വിഷമങ്ങളും ഉണ്ടാകും എന്നർത്ഥം. അള്ളാഹു തആല പെൺമക്കളെയും യതീമുകളെയും മറ്റെല്ലാ മക്കളെയും വളരെ നന്നായി സംരക്ഷിക്കാനും വളർത്താനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.